രാമായണ മാസത്തിന് തുടക്കമായി.ഇനിയുള്ള ഒരു മാസക്കാലം രാമായണ പാരായണത്താൽ മുഖരിതമാകും ക്ഷേത്രങ്ങളും വീടുകളും. അടോട്ട് ശ്രീ വനദുർഗാ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ രാമായണ മാസാചരണത്തിന് തുടക്കമായി.
ശ്രീരാമസ്തുതിയുടെ പുണ്യകാലമായി കർക്കിടകം പിറന്നു. ഇനിയുള്ള ഒരു മാസക്കാലം വീടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണശീലുകൾ മുഴങ്ങും. കർക്കിടകം 1-ന് തുടങ്ങി മാസം അവസാനിക്കുമ്പോൾ രാമായണം വായിച്ചു തീർക്കണമെന്നതാണ് വിശ്വാസം. സൂര്യൻ കർക്കിടക രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കിടക മാസം എന്നാണ് പറയപ്പെടുന്നത്. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്നൊരു ചൊല്ലും പഴമക്കാർക്കിടയിലുണ്ട്. അടോട്ട് ശ്രീ വനദുർഗാ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ രാമായണ മാസാചരണത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് തുടക്കമായത്. പ്രമുഖ ഭാഷാ പണ്ഡിതനും അധ്യാപകനുമായ വെള്ളിക്കോത്തെ വി രവീന്ദ്രൻ നായർ ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ കുന്നത്ത് നാരായണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി മോഹൻദാസ് സ്വാഗതം പറഞ്ഞു. പള്ളിക്കാപ്പിൽ നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ മുമ്പ് തന്നെ രാമായണ പാരായണം നടത്തുന്നുണ്ടായിരുന്നു. അത് ഇപ്പോഴും തുടർന്ന് നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാമായണ പാരായണവും കഴിഞ്ഞതിന് ശേഷം കൂടിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പായസ വിതരണവും മധുരപലഹാരങ്ങൾ കൊടുത്തു വരാറുണ്ട്. ഈ വർഷവും അങ്ങനെ തന്നെ തുടരും. രാമായണ മാസം അവസാനിക്കുന്ന ദിവസം കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക ചിത്രമത്സരവും അതുപോലെ തന്നെ രാമായണ പാരായണ മത്സരവും ഭജന മത്സരവും നടത്തപ്പെടുന്നുണ്ട്. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സമ്മാനദാനവും നടത്തുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും വളരെ നല്ല രീതിയിൽ പങ്കെടുത്ത് ഈ രാമായണ മാസാചരണം വിജയിപ്പിക്കണമെന്ന് ഭക്തിനിർഭരമായി അപേക്ഷിക്കുന്നു.
ജോയിന്റ് സെക്രട്ടറി നിതീഷ് നന്ദി അർപ്പിച്ചു സംസാരിച്ചു. News bureau, Kanhangad.